100 മേനി വിജയത്തിൽ നമ്മുടെ ഒരു അടുക്കളത്തോട്ടം സക്സസ് ആയിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് നിറഞ്ഞു പോകും. അങ്ങനത്തെ ഒരു കാഴ്ചയാണ് കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾക്കും ഇതുപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഹലോ കൂട്ടുകാരെ, Pudussery Vloggers-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 100 മേനി വിജയം നമ്മുടെ ഒരു അടുക്കളത്തോട്ടം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ അടുക്കളത്തോട്ടത്തിലെ ആ ഒരു പ്രത്യേകത നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണ് നിറഞ്ഞു പോകും. അങ്ങനത്തെ ഒരു കാഴ്ചയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം, വരൂ. ഇതാണ് മാമൻ്റെ വീട്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് നിങ്ങൾക്ക് ആ അടുക്കളത്തോട്ടം, പച്ചക്കറിത്തോട്ടം കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഉണ്ട് ആ മാമന് അത് പരിപാലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ 100 മേനി വിളവെടുക്കാൻ പോകുന്ന പച്ചക്കറിയിലൊന്നായ പടവളങ്ങ. എല്ലാം ഇപ്പോൾ പിഞ്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 10-30 കായോളം ഉണ്ട് ഇതിൽ തന്നെ, വലുതായിട്ടും ചെറുതായിട്ടും. 100 മേനി വിജയം എന്നാണ് പറയുന്നത്. കാരണം നമ്മളെ ഇതിൽ വളങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാനുണ്ട്. എല്ലാം ഏകദേശം നല്ല പഴയകാലത്ത് ഉണ്ടായ ആ നീളത്തിലുള്ള പടവളങ്ങയാണ്. അല്ല കുറേ പിന്നെ പൂവിട്ടിട്ടുണ്ട്, മേലെയും കുറേ കായ്ച്ചിട്ടുണ്ട്. മേലോട്ട് വീട്ടിൻ്റെ മേലേക്ക് പടർത്തി വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ രഹസ്യം അറിയാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇത് കായ്ച്ചത്, ഇതിൻ്റെ വിത്ത് എവിടെ നിന്നാണ് കിട്ടുന്നത് നമുക്കറിയാനുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉണ്ടാക്കി നമ്മുടെ മാമനുണ്ട് ഇവിടെ. അപ്പോൾ മാമനോട് നമുക്ക് ചോദിക്കാം ഇതെങ്ങനെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണോ. അപ്പോൾ അടുത്തൊന്ന് ചോദിക്കാം. അപ്പോൾ എന്താണ് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയത്?
ഇത് വിത്ത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്.
ആ
4 വിത്തേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അതിൽ 3 എണ്ണം മുളച്ചു.
ആ
3 തൈ വെച്ചതാണ്.
ആ
അതിൽ വന്നിട്ട് ഒരു തൈ കോഴി കൊത്തി, അത് പോയി. പിന്നെ 2 തൈയേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അത് കോഴി കൊത്താണ്ടിരിക്കാൻ ഒരു കുടിലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. കുടിൽ കെട്ടിയ ശേഷം നെടിയൊക്കെ തറച്ച് കൊടുത്താണല്ലേ, ഈ കമ്പൊക്കെ തറച്ച് കൊടുത്തു.
ആ ആ
തറച്ച് കൊടുത്തപ്പോൾ അതിൽ കൂടെ പടന്ന് മുകളിൽ കയറി പന്തലിട്ട് കൊടുത്തു.
ആ
പന്തലിട്ട് കൊടുത്ത് ആ വേനൽ നല്ല വേനലായപ്പോൾ വെള്ളം ഒഴിച്ചുകൊണ്ടായിരുന്നു, വള്ളി പടർന്നതേ ഇല്ല. പിന്നെ മഴ പെയ്ത ശേഷമാണ് വള്ളി നല്ലോണം പടർന്ന് കിളിർത്ത് ഇതപ്പോൾ കായ് വന്നത്. ഇതിൽ രാസവളമായിട്ട് ഒന്നും ഉപയോഗിച്ചിട്ടില്ല, ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
രാസവളമൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ വിജയരഹസ്യം പറയുന്നത്?
വിജയരഹസ്യം വേണ്ടത് നല്ല അടുപ്പ് ചാരം, നമ്മൾ കത്തിക്കണ അടുപ്പിന് ചാരമുണ്ടല്ലോ, അതും വളപ്പൊടി, ഉണക്ക വളപ്പൊടി ഇതും കൂടി മിക്സ് ചെയ്ത് ചോട്ടിലെടുത്ത് മണ്ണ് ഇട്ട് കൊടുത്താണ്.
ആ ആ ആ ആ മണ്ണിട്ട് കൊടുത്താണ്. അപ്പോൾ പറയുകയാണെങ്കിൽ 10 പൈസ ചിലവില്ല എന്ന് പറയും.
10 പൈസ ചിലവില്ല.
ആ, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പടവലങ്ങ കിട്ടും, വീട്ടാവശ്യത്തിനും കിട്ടും, നമുക്ക് പുറത്ത് കൊടുക്കാനും പറ്റുന്ന തോന്നുന്നത്.
വീട്ടാവശ്യത്തിനുള്ള ഒരു ഇപ്പം പുറത്ത് വിലയ്ക്ക് കൊടുക്കണില്ല, നമ്മുടെ സ്വന്തക്കാർക്കൊക്കെ വരുന്നത് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ഇത് ഉപ്പേരി വെച്ചിട്ടുണ്ടോ, കറി വെച്ചിട്ടുണ്ടോ അത്?
ഓ, കറിയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ
ഇതിപ്പോൾ കറി വെച്ച് പിന്നെ ഇതിലിപ്പോൾ ഈ പടവലങ്ങയാണ് ഇപ്പോൾ നമ്മൾ എപ്പോഴും കിട്ടാത്തത്.
ആ ആ
ഇതല്ലേ ഇങ്ങനത്തെ പടവലങ്ങ നല്ല ടേസ്റ്റുള്ള പടവലങ്ങയാണിത്.
ആ ആ ആ ആ ആ ആ
ഇതുപോലത്തെ പടവലങ്ങ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. ഇത് നല്ല ടേസ്റ്റ് വരുന്ന നല്ല നാടൻ കായാണിത്, നാടൻ ടൈപ്പാണ്.
ഇതൊരു നാടൻ ടൈപ്പാണല്ലേ?
പിന്നെ വന്നിട്ട് നമ്മൾ ഈ രാസവളത്തിൽ ഉപയോഗിക്കുന്നതിൻ്റെയും മറ്റേ ജൈവവളത്തിൽ ഉപയോഗിക്കുന്നതിൻ്റെയും വ്യത്യാസം എന്താ കേട്ട് കഴിഞ്ഞാൽ, ഈ ഇതിൻ്റെ ദശയുണ്ടല്ലോ, അത് വന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ആ വേസ്റ്റ് വന്നിട്ട് കുറവായിരിക്കും.
ഓക്കെ ഓക്കെ. ആ വേസ്റ്റ്. Okay okay.
രാസവളത്തിൽ ഉപയോഗിക്കുന്നത് വന്നിട്ട് അത് കൂടുതലുണ്ടാകും, ഈ ഉപയോഗിക്കുന്നത് കുറവായിരിക്കും.
തണ്ട് നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം കുറവായിരിക്കും. Okay okay. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ വീട്ടിലെല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ.
ഓ, ബുദ്ധിമുട്ടൊന്നുമില്ല, ഇതിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു പണി മാത്രമേ ഉള്ളൂ.
പ്രത്യേകിച്ച് വളങ്ങളും ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു പന്തലിടേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ ഇതിൽ. എന്നാലും എല്ലാ ഭാഗത്തും പടരുന്നുണ്ട്, പൂവ് നിറയെ വന്നിട്ടുണ്ട് അല്ലേ? ഇനി ഈ പൂവെല്ലാം മറ്റേ കായാവുന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ഈ പൂവെല്ലാം കായ വെച്ച് നമുക്ക് കായ ജാസ്തിയാണ്. ചില പൂ കൊഴിഞ്ഞു പോകും, അല്ലാത്ത പൂ ഇത് കായാവും.
ആ ആ ആ കായാവും. ഇപ്പം ഏകദേശം ഒരു 10-30 കായ ഇതിൽ പിടിച്ചിട്ടുണ്ട്.
ഇത് കണ്ണിന് കണ്ണിന് കായാണ്. ഇതല്ല, ഓരോ ജോയിന്റിനും ഓരോ കായാണ്. ഇതല്ല, ഇതാ ഒരു ജോയിന്റ്, ഇതാ ഒരു ജോയിന്റ്, ഇതാ ഒരു ജോയിന്റ്, എല്ലാ ജോയിന്റിലും കായാണ്.
ആ അതെ അതെ. ഇതാ 1 2 ആ എല്ലാം ചെറിയ ചെറിയ പിഞ്ച് പിഞ്ച് വിട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ആ
പന്തൽ കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി വരും തോന്നുന്നുണ്ട്.
ആ കുറച്ചും കൂടി കായ് ഇനിയും പറിച്ചിരിക്കുക.
ഉണ്ടാവും. ആ ആ ആ പക്ഷെ എന്തായാലും വലിയൊരു ചെറിയ സംരംഭമാണെങ്കിൽ കൂടി നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പടവലങ്ങ അതിൽ കിട്ടും.
ഓ.
നല്ല ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്.
അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കുക. നമ്മുടെ കൃഷിഭവനിൽ ഇതെല്ലാം സപ്പോർട്ടാണ്. നമുക്ക് വേണ്ടിയ വിത്തുകൾ എല്ലാം കിട്ടുന്നതാണ് ഇപ്പോൾ. അപ്പോൾ നമുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ അടിപൊളി ഒരു പടവലങ്ങ തോട്ടം സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇനിയും ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.